ആ നീ നീ എല്ലാവരെയും ചതിച്ച പോലെ എന്നെ ചതിക്കാൻ നിന്നേക്കരുത് നീ എന്നെ ഒരുപാട് പറ്റിച്ചിട്ടുണ്ട് എന്താണ് പറ്റിച്ചത് സാമ്പാർ രണ്ടാം രൂപ ഇപ്പൊ വീട്ടിലുണ്ടോ വീട്ടിലുണ്ട് ആ നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം അയ്യോ നിങ്ങൾ വല്യ ആളല്ലേ അല്ല നീ എന്ന് എന്നെ എന്തോ ചെയ്യുന്നോ പറഞ്ഞിട്ട് ചീത്ത വിളിച്ചല്ലേ ഈ റെക്കോർഡ് ചെയ്ത് ഓൺലൈൻ മാധ്യമത്തിൽ ഇടുന്നതല്ല സത്യസന്ധമായിട്ട് സത്യസന്ധമായിട്ട് റെക്കോർഡ് ചെയ്ത് മാധ്യമത്തിലിടും മാധ്യമത്തിലിടണം ഞാൻ പറയുന്നത് എന്നെ ചീത്ത വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്താ അല്ല ഒറ്റ നീ ആദ്യം ചോദിച്ചു മാത്രം നീ നേരത്തെ തന്നെ ചീത്ത വിളിച്ചിട്ട് കട്ട് ചെയ്തതിനാ ഞാൻ കണ്ടതിൽ വെച്ച് ഇത്രയും ചീറ്റിങ്ങും ഇത്രയും ക്യാരക്ടർ ഒരു മനുഷ്യൻ താങ്കളേ ഉള്ളൂ അതായത് ആ പറഞ്ഞു കേട്ടോ അതായത് ദൈവം നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഡയറക്ടോറിയൽ ക്വാളിറ്റി വന്നിട്ട് നിങ്ങളുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒന്നര കോടി രൂപ ഞാൻ പബ്ലിസിറ്റിക്ക് ചെലവാക്കി നിങ്ങൾക്ക് ലാഭം തന്ന ഞാൻ ഷാജി മാത്യുവിൽ നിന്ന് ആ സിനിമ വാങ്ങി അത് കഴിഞ്ഞ് എനിക്കില്ല എനിക്ക് ശമ്പളം തന്നത് എന്റെ റിക്രേഡ് ഉണ്ടല്ലോ എന്ത് ശമ്പളം ശമ്പളം തന്നത് എന്ത് ശമ്പളം ശമ്പളം തന്നിട്ടില്ലേ ഒരു രൂപ വന്നിട്ടില്ലേ നിങ്ങൾ എന്റെ ഇടന്ന് പോകുമ്പോ പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് പൈസ വേണ്ട പറഞ്ഞു എനിക്ക് ആ പറഞ്ഞത് രണ്ടര അല്ല അല്ലേ നീ നീ പറയുന്നത് നീ പറയുന്നത് നിങ്ങൾ അമേരിക്കയിൽ ലക്ഷം രൂപ ഞാൻ ചെലവാക്കി മുപ്പത്തഞ്ചു ലക്ഷം രൂപയാണ് നിങ്ങൾ കാനഡയിൽ പോയത് അമേരിക്കയിൽ പോയത് ീസിൽ പോയത് ഓക്കെ പടത്തിന് മാത്രം ഞാൻ കേട്ടു പടത്തിന് മാത്രം ഞാൻ ചെലവാക്കിയത് തൊണ്ണൂറ്റു ലക്ഷം രൂപ പരസ്യത്തിന് ഒരു കോടി പത്ത് ലക്ഷം രൂപ ഇതിനകത്ത് കണക്കിന് എന്നോട് കാണിച്ചോ ഞാൻ ഞാൻ ചോദിക്കാനല്ലേ നിന്നെ വിളിച്ചത് നീ എന്നെ ഫോൺ നീ ഫോൺ എടുത്തു നീ എടുത്തോട്ടപ്പോഴല്ലേ പറഞ്ഞത് മോശമായിട്ട് പറയേണ്ട അവസരം വന്നത് എന്താണ് ഞാൻ ഞാൻ ആരെയും നീ അല്ലല്ലോ പറയേണ്ടത് നീ നിന്റെ കാര്യം പറയേ

ും പണിയില്ലായിരുന്ന സമയത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വെച്ച് അടിച്ചു ആ മനുഷ്യൻ താൻ ചോദിച്ചില്ലേ അയാക്കെതിരെ കേസ് കൊടുത്തില്ലേ അയാക്കെതിരെ എന്ത് കേസ് കൊടുത്തിട്ടോ അയാളെ ഞാൻ വിളിച്ചു അയാൾ കരഞ്ഞോണ്ടാണുള്ളത് അയാൾ എന്റെ കരയാണ് നീ എത്ര രൂപ തന്നെ താൻ എന്നോട് പറഞ്ഞോ ബെസ്റ്റ് സിനിമ ഒരു അവാർഡ് സിനിമ പരസ്യം ചെയ്തപ്പോ ആൾ പോലും സപ്പോർട്ട് ചെയ്യാതെ ഞാൻ ഒരു കോടി രൂപയ്ക്ക് പരസ്യം ചെയ്തിട്ട് ചെയ്തു നീ ആരോട് ചോദിച്ചിട്ട് ആരോട് ചോദിച്ചിട്ട് നീ ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്ന കാര്യമല്ലോ നീ ചോദിക്കുമ്പോ ഒത്തിരി പറയേ നീ ആരോട് ചോദിച്ചിട്ട് ആ പടം പിൻവലിച്ച ഏത് പിൻവലിച്ചു തിയേറ്ററിൽ നിന്ന് ആ പടം പിൻവലിച്ച് എവിടുന്ന ആരോട് ചോദിച്ചിട്ടാ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ തിയേറ്ററിന്റെ പടം ഞാൻ പിൻവലിച്ചു താൻ ഉണ്ടാക്കി പറഞ്ഞാൽ സത്യമാവുമോ ഞാൻ ഉണ്ടാക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണ് എങ്ങനെയാണ് ഞാൻ തിയേറ്ററിൽ നിന്ന് ഒരാഴ്ച പോലും ആ തിയേറ്ററിൽ പടം ആ പടം നിന്നില്ലാന്ന് റെക്കോർഡ് ഓടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം എനിക്കല്ല പണം ഓടി ആ പണം വെച്ചിരുന്നല്ല ഇരുപത്തിനാല് വർഷത്തിന് ശേഷം മലയാള റ്റി ചെയ്തു അതൊക്കെ ശരിയാണ് പക്ഷെ എന്ത് കാരണം കൊണ്ടൊന്നും എനിക്കറിയില്ല നീ ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് ഒരു തിയേറ്ററിൽ പോലും പടം നിർത്താതെ നീ പിൻവലിച്ചു എന്തൊരു കൃത്യം എന്ത് റെക്കോർഡ് എന്ത് റെക്കോർഡ് തിയേറ്റർ അസോസിയേഷൻ തിയേറ്റർ റിപ്പോർട്ട് തിയേറ്റർ തിയേറ്റർ അസോസിയേഷൻ എടുത്ത് ചോദിക്കും ഞാൻ പിന്തുലിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരി തിയേറ്റർ അടുത്ത് ഞാൻ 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 ഒരു രൂപ അതും കടം പൈസ ഞാൻ ആ പടം ഒരു തിയേറ്ററിലോ ഞാൻ ഇത്രയും ആ പടത്തിന് വേണ്ടി ഞാൻ ഓടി നടന്ന് എല്ലാവർക്കും അതാണ് എനിക്ക് പറയാനുള്ളത് കേരളത്തിൽ ഞാൻ നിന്നോട്ടെ അതെ അതെല്ലാം നിന്നോട്ടെ ദൈവം എന്നുള്ള സാധനം അവിടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് നിനക്ക് വന്നോളൂ അതെനിക്ക് പറയാനുള്ള നിങ്ങൾ എന്റെ എന്നെ കഷ്ടപ്പെടുത്തിയതിനുണ്ടല്ലോ അതവിടെ നിന്നോട്ടെ ദൈവം എന്ന് പറയുന്ന സാധനത്തിൽ നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അത് നിനക്കുള്ളത് നിനക്കും എനിക്കുള്ളത് എനിക്കും അതിൽ നമ്മൾ തമ്മിൽ തർക്കിച്ചിട്ട് കാര്യം ഉറപ്പായിട്ടും ഒരു സംശയമില്ല ഷാജി മാത്തുവോ ഞാനോ എത്ര ലക്ഷം നിങ്ങൾക്ക് വേണ്ടി ഷാജി മാത്യുന്റെ കാര്യമൊന്നും പറയണ്ട ഷാജി മാത്യു

ആ ആ പടം പടം ഒരു ഞ്ച് ലക്ഷം രൂപയ്ക്ക് നീ ആ പടം വാങ്ങുമ്പോൾ ഞാൻ ലാഭം ഡയറക്റ്റ് ആയിട്ട് കൊടുത്തത് ഷാലിനാണ് ഷാജിക്കാണ് അത് കൊടുത്തത് അതിനുശേഷം അതിനുശേഷം മുപ്പത്തഞ്ചു ലക്ഷം രൂപ ഞാൻ ലക്ഷം രൂപത്തിന് ശേഷം നീ പൈസ ചിലവാക്കിട്ടുണ്ടെങ്കിൽ അത് അല്ലി എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് ആ പൈസ പോയി ആ പടം പോയി ആ പടം പോയി അന്വേഷിച്ചോ നിങ്ങൾ കൂടി പറഞ്ഞിട്ട് എന്നോട് തമിഴിൽ പോയി ചെയ്യാൻ ആ പടം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയത് അവരത് റിലീസ് ചെയ്യാനോ വിൽക്കാനോ ഒന്നും പറ്റാതെ നീ ആ പടം വാങ്ങി എവിടെ കൊണ്ടുപോയി എടോ ആ പടത്തിനെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചു ഞാൻ അന്വേഷിച്ചു കംപ്ലീറ്റ് ഇത് എന്ന് പറഞ്ഞു എവിടെ ഞാൻ അതെങ്ങനെ എനിക്കറിയാം നീ എനിക്ക് അതിനകത്ത് അഞ്ചു പൈസ തന്നോ അതിനകത്ത് പർക്ക് ചെയ്ത ആളുകൾ ഒരുപാടില്ലേ അവർക്ക് കാശ് കൊടുത്തോ നീ ഞാൻ ആ പടത്തിന്റെ ബന്ധപ്പെട്ട ഒരാൾക്ക് പൈസ കൊടുക്കാനുള്ള ഒരാളുടെ പേര് പറഞ്ഞു എനിക്കുണ്ടല്ലോ ആർക്ക് ഞാൻ ഡയറക്ടർ അല്ലേ തന്റെ അക്കൗണ്ടിലെ എന്റെ ഉള്ള പൈസ എത്ര എന്തിനാണ് എനിക്ക് പൈസ അയച്ചത് നീ എനിക്ക് പൈസ അയച്ച എന്തിനാണ് അയച്ചത് നിന്റെ കണക്കെടുക്കാൻ അറിയാം റെമോണറേഷൻ പ്രകാരം ഒരു ലക്ഷം രൂപ കൂടുതലാണ് നിങ്ങളുടെ കയ്യിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞ രാജ്യം തമ്മിലുള്ള കരാളില്ലേ ജോജു ജോജു നിങ്ങൾക്ക് മര്യാദക്ക് സംസാരിക്കുന്നേ നിനക്ക് എന്ത് മര്യാദ നീ നിനക്ക് മര്യാദ നീ ചീറ്റ് ചെയ്യാൻ നടക്കും ലോകത്തുള്ള എല്ലാവരും ചീറ്റ് നിന്നെ നിന്റെ പിന്നെ ഒലത്തും നീ അത് കൊറേ പേര് പറഞ്ഞോണ്ട് നടക്കുന്നതാണ് നീ അതൊക്കെ അങ്ങ് കയ്യില് വെച്ചിരുന്നാൽ മതി അത് നീ ഒലത്തും പോണ നിന്നെയൊക്കെ പോലെയുള്ള കൊറേ എണ്ണത്തിന് ഞാൻ കണ്ടിട്ടുണ്ട് അതല്ല മര്യാദക്ക് പറയാനാണെങ്കിൽ സംസാരിക്കും മര്യാദയ്ക്ക് പറയാനുണ്ടെങ്കിൽ സംസാരിക്കേ നീണ്ടെ പോലെ കൊറേ എണ്ണ ഇതുപോലെ നടക്കുന്നുണ്ട് എന്നെ അങ്ങ് വലത്താൻ വേണ്ടി എനിക്ക് അതിലൊന്നും പേടിയില്ല നിനക്ക് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തിട്ടുള്ളൂ പക്ഷേ എനിക്ക് താൻ ചെയ്ത് തന്റെ പോസ്റ്റ് എനിക്ക് സങ്കടം നിന്റെ നിന്റെ സങ്കടം ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ നീ നീ ആരോട് ചോദിച്ചിട്ടാണ് ആ ഇന്റർനാഷണൽ സർക്യൂട്ടിന്ന് പടം പിൻ വിളിച്ചത് നിന്നെ നീ വർത്താനോ ചോദിച്ചിട്ടാണോ ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ഫിലിം വരുമാനം ഒരു ഡോളർ നീ എത്ര ഡോളർ കൊടുത്തു ഇങ്ങനെ പച്ചക്കള്ളം പറയുന്നത് നീ എത്ര ഡോളർ കൊടുത്തു ഗുഡ് മൂവീസിന് നീ ഒരു പൈസ പൈസല്ലോ നീ ആകെ കൊടുത്ത ഡോളർ ഞാൻ പറഞ്ഞുതരാം നീ ആകെ കൊടുത്ത ഡോളർ ഡോളര് പബ്ലിസിറ്റിക്ക് വേണ്ടി ായിരം യൂറോ കൊടുക്കണമെന്ന് പറഞ്ഞു നീ അത് സമ്മതിച്ചു യൂറോന്ന് നാലായിരം യൂറോ എന്ന് പറഞ്ഞാൽ നീ കൊടുക്കാമെന്ന് പറഞ്ഞ് സമ്മതിച്ച പൈസ പിന്നെ നീ അല്ലാതെ വേറെ ആരെയും കൊടുക്കൂ അല്ലേ അത് എത്ര രൂപ നീ അത് അത് എത്ര രൂപ ആയിക്കോട്ടെ അത് ഇതുമായിട്ട് ബന്ധമില്ല അത് ഇത് ഒരു രൂപ വരുമാനം പിന്നെ അങ്ങനെയല്ലല്ലോ ഒരു രൂപ വരുമാനം നിനക്ക് നഷ്ടമൊന്നും ഉണ്ടല്ലോ ആ പടം ഇന്റർനാഷണൽ സർക്യൂട്ടിലോട് അത് പോട്ടെ ഈ പടം വേറെ ആർക്കാണെന്ന് പറയണ നീ അന്ന് പറയണോ ഏ സൂരജ് എന്നോട് പറയുന്നത് ആ പടം ദിലീപ് വാങ്ങി എന്നാണ് ദിലീപ് വാങ്ങിയോ ണോട് പറഞ്ഞു നീ അതൊക്കെ ഡീറ്റെയിൽസ് എനിക്ക് അയച്ചുക എന്തൊക്കെയാണ് ആ പടത്തിന് എന്തൊക്കെ ചെയ്തു എത്ര എത്ര ചെലവായി നീ എന്തുകൊണ്ടാണ് ഈ ഈ പടം ഇപ്പോ ഇന്റർനാഷണൽ സർക്യൂരിറ്റി എന്ന് പിൻവലിക്കാൻ തീരുമാനിച്ചത് ഞാൻ എന്നോടൊന്നും ചോദിച്ചിട്ടില്ലല്ലോ നീ ആ കരാറിൽ എഴുതി വെച്ചിരിക്കുന്നത് പ്രകാരം എനിക്ക് ആ പടത്തിന്റെ മുപ്പത്തിമൂന്ന് ശതമാനം റൈറ്റ്സ് ഉണ്ട് നീ ഇത് വരെ തമ്മിലുള്ള കരാറില്ലേ അതെടുത്ത് വായിച്ചു നോക്കുക ഞാനത് സുരാജിന് അയച്ചു കൊടുത്തിട്ടുണ്ട് ആ കരാറ് ഞാൻ ഇനി പബ്ലിഷ് ചെയ്യണോടെ ആ കരാരം പബ്ലിഷ് ചെയ്യണോ ഞാൻ അതും ചെയ്യാം അത് വേണോ എനിക്ക് മുപ്പത്തിമൂന്ന് ശതമാനം റൈറ്റ്സ് ഉണ്ട് എന്നുള്ള കരാറ് ഞാൻ പബ്ലിഷ് ചെയ്യണോ അതും ചെയ്യാം വേണോ എന്ന പരിപാടി ഞാൻ പബ്ലിഷ് ചെയ്യണോ വേണ്ടെന്ന് മാത്രം നീ പറഞ്ഞു ഒരു രൂപ ലാഭമുണ്ടോ നഷ്ടമൊന്നും ഉണ്ടോന്നല്ല ഞാൻ ചോദിച്ചത് ഞാൻ പറഞ്ഞു അനുസരിച്ച് പിന്നെ നീ പോട നീ നീ ആര് നീ എന്റെ രോമിട്ട് ആത്മവായ്പോ അറിയാമോ നിനക്ക് നീ ഈ പറഞ്ഞ ബാക്കിയല്ലേ ഇന്ന് രാത്രി നീ നാളെ രാവിലെ ഉറങ്ങി അടിക്കുമ്പോ നീ അറിയടാ ഒന്നുമില്ല അറിയണം നാലാണ് നീ നാളെ ഉറങ്ങി എനിക്ക് മെനൂമിനി അറിയും നീ എന്റെ ചകടി എന്തായാലും പ്രശ്നമില്ല നീ എന്നെ ചീറ്റ് ചെയ്തതിന് എന്റെ ഒരു കണക്കുണ്ട് നീ കണക്ക് ചെയ്തല്ല നീ ഞാൻ കണക്കൊന്നുമല്ല ഒറ്റ കാര്യം നീ ആ കരാറിലുള്ള അതനുസരിച്ച് എനിക്ക് കോടി പറയോ എടാ നീ എത്ര നിനക്ക് ലൈസൻസ് തന്നു എന്ത് എന്നെ കുറിച്ച് മോശം എന്നെ കുറിച്ച് ഇനി സനൽ കുമാർ ശശിധ നീ മോശമായിട്ട് എന്തെങ്കിലും എന്നെ കുറിച്ച് പറഞ്ഞാൽ ഉള്ളത് പറഞ്ഞോ ഇല്ലാത്തത് പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും നിന്നെ പറ്റി നിന്നെപ്പറ്റി ഒരു കാര്യവും ഇല്ലാത്ത ഞാൻ പറഞ്ഞിട്ടില്ല എന്നെ എന്നെപ്പറ്റി ഉള്ള കാര്യം മുഴുവൻ നീ പറഞ്ഞോ ഇല്ലാത്തത് പറഞ്ഞാൽ നിന്നെപ്പറ്റി ഇല്ലാതെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല ഇല്ലാത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ കൊണ്ട് കേസ് കൊടുക്ക എന്നെ കുറിച്ച് നീ എന്നെ ഞാൻ പറഞ്ഞതിന് ഞാൻ ചോദിച്ചാൽ പറഞ്ഞു സ്വഭാവം നീട്ടും അതൊക്കെ നിനക്ക് തോന്നലാടാ ഇരുന്ന് ഉറങ്ങിരിക്കെ കേട്ടോ നീ റെക്കോർഡ് ചെയ്തെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ സംസാരിക്കുന്നത് ഞാൻ ഞാനിതിന്റെ നേരിടാൻ തരാം കാരണം ഞാനൊരു കല ഞാൻ അഭിനയിക്കാൻ പക്ഷെ നിങ്ങളുടെ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ചെലവാക്കിയിട്ട് ഇന്നും ഞാൻ ഞാൻ എന്റെ സുഹൃത്തിന് പലിശ കൊടുത്തുകൊണ്ടിരിക്കുക ഈ രണ്ടര കോടി രൂപയ്ക്ക് എന്നിട്ട് എന്നെ ദ്രോഹിക്കുന്ന നീ ഉണ്ടല്ലോ നീ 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 നിന്നെ നമുക്ക് കാണാം നമുക്ക് കാണാം ഞാൻ ധൈര്യത്തോട് തന്നെ പറയുന്നത് കാരണം ഇത്രയും പൈസ ഞാൻ ഒറ്റയ്ക്ക് ഒരു രൂപ ഞാൻ ഒറ്റക്ക് ഞാൻ സഹിച്ചു ഒരാളുടെ കൂടെ ഒരാൾ പലിശ പുറത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ മനസ്സിലായോ ആ എന്തുടടുത്താണ് നീ ഇപ്പൊ എന്നെ വെല്ലുവിളി